നമസ്കാരം. india budget പ്രഖ്യാപനം നടത്തുമ്പോൾ സൗഹൃദ രാജ്യങ്ങൾക്ക് സഹായം പ്രഖ്യാപിച്ച് അവരെ കൂടെ നിർത്തുന്ന പതിവുണ്ട്. 2014-ന് മുൻപ് ഇങ്ങനത്തെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ബജറ്റിൽ ഇങ്ങനൊരു പ്രഖ്യാപനത്തിന്റെ പതിവുണ്ട്. ഈ വർഷത്തെ പ്രഖ്യാപനത്തിന്റെ പ്രത്യേകത ചൈനീസ് സ്വാധീനത്തിൽ അകപ്പെട്ട രാജ്യങ്ങൾക്കുള്ള സഹായം വെട്ടിക്കുറച്ചു എന്നുള്ളതാണ്. Maldives, Myanmar, Bangladesh, Afghanistan എന്നിവയുൾപ്പെടെ ചില അയൽരാജ്യങ്ങൾക്ക് 2024-25 വർഷത്തേക്ക് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചപ്പോൾ മുൻ വർഷത്തേതിനേക്കാൾ ഇന്ത്യൻ സർക്കാർ വെട്ടിക്കുറച്ചു. അതേസമയം ശ്രീലങ്ക, മൗറീഷ്യസ്, Seychelles, Nepal എന്നിവയ്ക്കുള്ള ഗ്രാന്റുകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായത് മാലദ്വീപിന് നൽകുന്ന സാമ്പത്തിക സഹായത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2024-25 സാമ്പത്തിക വർഷത്തിൽ ഈ ദ്വീപ് രാജ്യത്തിന് നൽകുന്ന സഹായത്തിന്റെ അളവ് 48% വെട്ടിക്കുറച്ചതായി കേന്ദ്ര budget രേഖകൾ കാണിക്കുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മാലദ്വീപിന് 400 കോടി രൂപ ഗ്രാന്റായി budget അനുവദിച്ചിട്ടുണ്ട്. ഇത് ഒരു വർഷം മുൻപ് നീട്ടിയ 770 കോടിയിൽ നിന്ന് വളരെ കുറവാണ്. 2024 ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ സർക്കാർ അനുവദിച്ച തുകയേക്കാൾ 200 കോടി രൂപ കുറവാണ് ഈ budget വിഹിതം. മാലദ്വീപ് പ്രസിഡന്റായി china അനുകൂല നിലപാടിന് പേരുകേട്ട മുഹമ്മദ് മുയ്സു തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് വിഹിതം കുറച്ചത്. ഭൂട്ടാന് ഈ വർഷത്തെ പരമാവധി സഹായം നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ രാജ്യത്തിന് 2024-25 കാലയളവിൽ 2068 കോടി രൂപ ലഭിക്കും. അതിൽ 1078 കോടി ഗ്രാന്റും 989 കോടി രൂപ വായ്പയും ഉൾപ്പെടുന്നു. 2023-24 കാലയളവിൽ india നൽകിയ 2399 കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് 14% കുറവാണ്. മാലദ്വീപിനും ഭൂട്ടാനും മാത്രമല്ല ഈ വർഷം ഇന്ത്യയിൽ നിന്ന് സഹായം കുറയുന്നത്. ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, മ്യാൻമർ എന്നീ രാജ്യങ്ങൾക്കും ഗ്രാന്റുകൾ കുറവാണ്. അഫ്ഗാനിസ്ഥാന് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 9% കുറവ്. 200 കോടി രൂപ വകയിരുത്തുമ്പോൾ ബംഗ്ലാദേശിന് 120 കോടി രൂപയും 7.6% കുറവ്. മ്യാൻമറിന് 250 കോടിയും 32% കുറവ് ലഭിക്കും. അതേസമയം 245 കോടി സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ശ്രീലങ്കയും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സീഷെൽസിനും മൗറീഷ്യസിനും 2024-25 കാലയളവിൽ കൂടുതൽ സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേപ്പാളിന് 700 കോടി രൂപയും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം മൗറീഷ്യസിന് 370 കോടി രൂപ, 12% വർധനവ്, സീഷെൽസിന് 40 കോടി രൂപ, 300% വർധനവ് ലഭിക്കും. അതേസമയം ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് india 100 കോടി രൂപ ഗ്രാന്റ് നൽകുന്നത് തുടരും. ഇതിനായി ഇന്ത്യയും ഇറാനും അടുത്തിടെ 10 വർഷത്തെ തുറമുഖ പ്രവർത്തനങ്ങൾക്കായി കരാർ ഒപ്പിട്ടിരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് 200 കോടി രൂപയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് 30 കോടി രൂപയും യുറേഷ്യൻ രാജ്യങ്ങൾക്ക് 20 കോടി രൂപയും അധികമായി നൽകും. ഇന്ത്യൻ സർക്കാർ ബജറ്റിൽ മറ്റ് രാജ്യങ്ങൾക്ക് തുക വകയിരുത്തുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ അഭിപ്രായത്തിൽ china സ്വാധീനം വർദ്ധിപ്പിക്കുമ്പോൾ അയൽരാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള കൂടുതൽ നടപടികൾ ഇന്ത്യയും കൈക്കൊള്ളണം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.